Hi friends, welcome back to my channel. Parvathi കൈകൂപ്പി നാഗരാജാവിനോട് പ്രാർത്ഥിക്കുകയാണ്. തൊട്ടരികിൽ വിശാലുമുണ്ട്. നാഗരാജാവെ, ഞങ്ങൾ അറിയാതെ ചെയ്ത അപരാധത്തിന് അവിടുന്ന് ഞങ്ങൾക്ക് മാപ്പ് തരണം. ഞങ്ങളെ ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് വിശാൽ സാറിനെ ഉപദ്രവിക്കരുത്. ഇനി എന്തെങ്കിലും കോപമുണ്ടെങ്കിൽ അവരുടെ നിന്ന് തീർക്കാനാണെങ്കിൽ എന്നെ കൊത്തിക്കോളൂ, എന്നെ കൊത്തി പ്രതികാരം തീർത്തോളൂ എന്ന് പറഞ്ഞ് കൈ അങ്ങോട്ടേക്ക് നീട്ടുകയാണ് പാർവതി. എന്നാൽ വിശാൽ അതിനെ തടയുന്നുണ്ട്. പാർവതി, നീ എന്തായി കാണിക്കുന്നത്? പാമ്പിനോട് കഥ പറഞ്ഞ് നിൽക്കുവാണോ? നീ എന്തായി കാണിക്കുന്നത്? നിന്റെ ബുദ്ധി മരവിച്ചു പോയോ എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈ വിശാൽ പിടിച്ച് മാറ്റുന്നുണ്ട്. നീ വന്നേ പാർവതി, നീ വാ, നമുക്കിവിടുന്ന് പോകാം എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. വിശാലിന്റെ കൈ തട്ടി മാറ്റിയിട്ട് പാർവതി ദേഷ്യത്തോടെ പറയുന്നു, ഇല്ല, ഞാൻ വരില്ല. ഈ പാമ്പ് ഇവിടെ നിൽക്കുമ്പോഴല്ലേ നീ വരാത്തത്? ഇതിനെ തല്ലി ഓടിച്ചാ പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞ് വിശാൽ അവിടെയുള്ള ഒരു കമ്പെടുക്കുന്നുണ്ട് പാമ്പിനെ അടിക്കാനായിട്ട്. അത് പാർവതി തടയുന്നുണ്ട്. വിശാൽ സാർ വേണ്ട, നാഗരാജാവാണത്, തല്ലാൻ പാടില്ല. തല്ലിയ നാഗരാജാവിന്റെ കോപം ഉണ്ടാവും, ഇത് പാവമാണ്. എന്നാൽ വിശാൽ പറയുന്നുണ്ട്, നാഗരാജാവ് ഇത് നാഗരാജാവൊന്നുമല്ല, ഇത് പാമ്പാണ്. പാർവതി പറഞ്ഞാ നിന്റെ തലയ്ക്കകത്ത് കേറില്ലേ, നീ വിട്ടേ ഇതിനെ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും വിശാൽ ആ പാമ്പിനെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ വീണ്ടും പാർവതി കമ്പിൽ കയറി പിടിക്കുന്നുണ്ട്. അവിവേകം കാണിക്കരുത്, നാഗരാജാവ് നമുക്കൊരു ദ്രോഹവും ചെയ്യില്ല, നന്മ മാത്രമേ ചെയ്യൂ. ആ സമയം ജാസ്മിൻ അവിടേക്ക് വരുന്നുണ്ട് ഒരു തോക്കുമായിട്ട്. പാർവതി പറയുന്നു, വിശാൽ സാറിന് വേണ്ടി ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങാം എന്ന് പറഞ്ഞ് ആ കമ്പ് വാങ്ങിച്ചെറിയുകയാണ് പാർവതി. വീണ്ടും പാർവതി പാമ്പിന് നേരെ കൈ നീട്ടുന്നു. പാർവതി, നീ എന്തായി കാണിക്കുന്നത് എന്ന് വിശാലും പറയുന്നുണ്ട്. അതിന് കൊത്താൻ വേണ്ടി തന്നെ പാർവതി കൈ നീട്ടിക്കൊടുക്കുന്നു. പാർവതി, നീ എന്തായി കാണിക്കുന്നത്? അബദ്ധമൊന്നും കാണിക്കരുത്, പാമ്പിനോടാ നീ കളിക്കുന്നത്, നീ വരാൻ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി ആവർത്തിച്ച് പറയുന്നു, ഇല്ല, ഞാൻ വരില്ല. നാഗരാജാവിന് കോപം ഇല്ല എന്നെനിക്ക് ബോധ്യപ്പെടണം. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ നാഗരാജാവ് എനിക്ക് തരണം. നാഗരാജാവ് എന്നെ കൊത്തിക്കോട്ടെ. എന്നാൽ പാർവതി ആ പാമ്പ് വീണ്ടും അകത്തേക്ക് കയറിപ്പോകുന്നു. പാർവതി, ഈ പുറ്റുവിട്ട് പാമ്പ് പോയല്ലോ, നമുക്കിനി ഇവിടെ നിൽക്കേണ്ട, നമുക്ക് പോവാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്നോട് ക്ഷമിക്ക് വിശാൽ സാർ, എനിക്കിവിടുന്ന് പെട്ടെന്ന് വരാൻ പറ്റില്ല, ചില കാര്യങ്ങൾ കൂടി ബാക്കിയുണ്ട്. ചില കാര്യങ്ങളോ? അതെന്താണെന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഇത്തിരി നേരം കൂടി കാത്തിരിക്ക് വിശാൽ സാർ. ആ സമയം നാഗരാജാവ് ആ പുറ്റിനകത്തു നിന്നും ഒരു പാദസരവും അതിൽ കുരുങ്ങി കിടക്കുന്ന ഒരു താക്കോലും കൊണ്ടു തരുന്നുണ്ട് പുറ്റിനകത്ത് നിന്ന്. പാർവതി അത് എടുത്തു നോക്കുന്നു. എന്താ ഇത്? ഇതൊരു കൊലുസല്ലേ എന്ന് വിശാൽ ചോദിക്കുന്നു. ഇതെന്തോ ഒരു വിശേഷപ്പെട്ട കൊലുസാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാവും നാഗരാജാവ് ഇത് എനിക്ക് നൽകിയത്. നാഗരാജാവിന്റെ ഈ സമ്മാനം കളയാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് പാർവതി ആ കൊലുസ് തന്റെ സാരിത്തുമ്പിൽ കെട്ടിയിടുന്നു. ഇതെല്ലാം ജാസ്മിൻ കാണുന്നുണ്ട് മറഞ്ഞു നിന്ന്. ഇവർ രണ്ടുപേരും എന്തിനാ പാമ്പിന്റെ പുറ്റിന്റെ അടുത്ത് നിൽക്കുന്നത്? പാർവതി എന്താ സാരിത്തുമ്പി കെട്ടിവെച്ചത് എന്നൊക്കെ ജാസ്മിൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം വിശാൽ പാർവതിയോട് പറയുന്നു, നാഗരാജാവ് ഈ കൊലുസ് സമ്മാനമായി തന്ന സ്ഥിതിക്ക് നാഗരാജാവിന് നമ്മളോട് കോപമില്ല എന്നല്ലേ കരുതേണ്ടത്?
പാർവതി പറയുന്നു, അതേ നാഗരാജാവിന് നമ്മളോട് കോപമൊന്നുമില്ല വിശാൽ സർ, അപ്പോൾ ഇനി പരിഹാരമൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പാർവതി പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടുന്ന് പോകാമെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പോകാമെന്ന് പാർവതിയും. ആ സമയം ജാസ്മിൻ പാർവതിക്ക് നേരെ വീണ്ടും ഷൂട്ട് ചെയ്യാനായി ശ്രമിക്കുന്നുണ്ട്. പോകാമെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി തൊഴുതുകൊണ്ട് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ പല്ലവി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുന്നുണ്ട്. എന്തെഴുതും, ഒരു പ്രണയലേഖനം എങ്ങനെയാ എഴുതുന്നത്, ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ഷേ, എന്താ ഇപ്പോൾ എഴുതേണ്ടത്? അല്ലെങ്കിൽ വേണ്ട, കൂടുതൽ വർണ്ണനയൊന്നും വേണ്ട, പറയാനുള്ളത് നേരെ അങ്ങ് എഴുതാം എന്ന് പല്ലവി വിചാരിച്ച് ഒരു പേപ്പറിലേക്ക് ഒരു പേനയും കൊണ്ട് എഴുതുകയാണ്. സാറിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, സാറിന് എന്നെ ഇഷ്ടമല്ലേ? ഇതിനകം മറുപടി എഴുതാതെ സാറ് എനിക്കൊരു മുത്തം തരണം, അത്രയും എഴുതുകയാണ് പല്ലവി. എന്നിട്ട് പുഞ്ചിരിയോടെ അത് വായിച്ചു നോക്കിയിട്ട് മടക്കുകയാണ് പല്ലവി. വിപിനാണെങ്കിൽ ഹാളിൽ നിന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്നു ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്കരികിൽ നിന്ന്. ആ പേപ്പറുമായി പല്ലവി അവിടേക്ക് വരുന്നുണ്ട്. ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പല്ലവി ആ പേപ്പർ വിപിൻ നിൽക്കുന്നതിന്റെ താഴ്ഭാഗത്തായി ഇടുന്നു. എന്നിട്ടൊരു നാണത്തോടെ പല്ലവി അവിടെ നിൽക്കുന്നുണ്ട്. വിപിൻ ആ പേപ്പർ എടുത്തു. എന്നിട്ടത് വായിച്ചു നോക്കുന്നു. അത് വായിച്ചു നോക്കിയ ശേഷം പ്രണയത്തോടെ വിപിൻ പല്ലവിയുടെ അരികിലേക്ക് വന്ന് നാണത്തോടെ നിൽക്കുന്ന പല്ലവിയെ ചേർത്ത് പിടിക്കുന്നു. എന്നാൽ ഇതെല്ലാം പല്ലവിയുടെ സ്വപ്നം മാത്രമായിരുന്നു. അതൊക്കെ ആലോചിച്ച് പല്ലവി ഇങ്ങനെ നാണത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. വിപിനാണെങ്കിൽ ആ പേപ്പർ കണ്ടിട്ട് പോലുമില്ല. അതിൽ ചവിട്ടി നേരെ അപ്പുറത്തേക്കായി പോകുന്നു. പല്ലവി അത് എടുക്കാനായിട്ട് വന്നപ്പോൾ ഗാർഗി അവിടേക്ക് വരികയും അത് എടുക്കുകയും ചെയ്യുന്നുണ്ട്. ടെൻഷനോടെ അപ്പുറത്തേക്ക് മാറുകയാണ് പല്ലവി. ഗാർഗി അതെടുത്ത് വായിച്ചു നോക്കുന്നു. ഈ സമയം കൊണ്ട് പല്ലവി മുകളിലേക്ക് കയറി ഓടി. ഗാർഗി അവിടേക്ക് നോക്കിയിട്ടാണെങ്കിൽ ആരെയും കാണുന്നതുമില്ല. ഈ സമയം പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ് വിശാൽ. എന്താ സാർ, എന്താ കാര്യം എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. അതൊരു സർപ്രൈസ് ആണെന്ന് വിശാലും. പാർവതി കണ്ണടക്കി, എന്നിട്ട് ഞാൻ പറയുമ്പോൾ കണ്ണ് തുറക്കണം, അപ്പോ സർപ്രൈസ് എന്താണെന്ന് കാണാം, കണ്ണടക്കി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി കണ്ണടച്ചു. പാർവതിയും ചേർത്ത് പിടിച്ച് പോവുകയാണ് വിശാൽ. പാർവതിയെ ഒരു സ്ഥലത്തായി കൊണ്ടു നിർത്തുന്നു. ഇനി ഞാൻ പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവൂ എന്നും പറയുന്നുണ്ട്. ശരി, ഇങ്ങനെ തന്നെ നിന്നോ, ഞാൻ 1 2 3 എന്ന് പറയും, അപ്പോൾ കണ്ണ് തുറക്കണം എന്ന് പറഞ്ഞ് വിശാൽ അല്പം മാറി നിൽക്കുന്നുണ്ട്. വിശാൽ 1 2 3 എണ്ണി പാർവതി കണ്ണ് തുറന്നപ്പോൾ അവിടെ മുഴുവനായിട്ട് ബൾബായി ലൈറ്റിട്ട് അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. പ്രണയത്തോടെ പാർവതി വിശാലിനെ നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒളിഞ്ഞു നിൽക്കുകയാണ് ജാസ്മിൻ. സ്നേഹത്തോടെ വിശാൽ പാർവതിയോട് ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നു. ഇഷ്ടമായി. ഇതൊക്കെ എന്താ സാർ, എന്തിനാ ഈ അലങ്കാരങ്ങളൊക്കെ? അല്ല, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്നൊക്കെ പാർവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമാ. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഞാൻ എൻ്റെ പാർവതിയോട് പ്രണയം തുറന്ന് പറഞ്ഞിട്ടില്ല, പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ ആദ്യമായി പാർവതിയെ പ്രപ്പോസ് ചെയ്യാൻ പോവാ. ഒരു മിനിറ്റേ എന്ന് പറഞ്ഞ് വീണ്ടും വിശാൽ പോകുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള പൂക്കളൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു ബൊക്കെയാണത്.
അത് പാർവതിക്കായി കൊടുക്കുകയാണ് വിശാൽ. അവന്റെ ഒരു പ്രപ്പോസലും റൊമാൻസും ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ജാസ്മിൻ ഉടൻ തന്നെ ലൈറ്റ് ഓഫ് ചെയ്തു. ഈ സമയം വിശാൽ പാർവതിയോട് പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. തന്റെ ഇഷ്ടം പാർവതിയോട് തുറന്ന് പറയുകയായിരുന്നു. I love അത്രയും പറഞ്ഞപ്പോഴത്തേക്കും ജാസ്മിൻ ലൈറ്റ് ഓഫ് ചെയ്തു. അയ്യോ, കറണ്ട് പോയല്ലോ വിശാൽ സാറേ എന്ന് പാർവതിയും പറയുന്നു. എല്ലായിടത്തും കുറ്റാക്കൂരിരുട്ട്, നമുക്ക് പോകാം എന്ന് പാർവതി ടെൻഷനോട് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതിക്ക് പേടിയായോന്ന്. ഈ ഇരുട്ടത്ത് വെച്ച് വിശാൽ സാറിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പാർവതി ചോദിക്കുന്നു. എന്താ പാർവതിക്ക് പേടിയായോ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഇല്ല, ഈ ഇരുട്ടത്ത് നമുക്ക് നിൽക്കണ്ട, ഇത് കാടാണ്, ഇവിടെ എന്തും സംഭവിക്കാം, സാർ വാ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് വിശാലിനെ കയ്യിൽ പിടിക്കുകയാണ് പാർവതി. എന്നിട്ട് വിശാലിനെയും കൂടി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നു. അവന്റെ ഒരു പ്രപ്പോസൽ ഏതായാലും അത് ചീറ്റിപ്പോയല്ലോ എന്ന് ജാസ്മിനും വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ഇങ്ങനെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പ്രതാപൻ അരികിൽ തന്നെയുണ്ട്. പ്രഭാവതി പറയുന്നു, പ്രതാപ, എനിക്കൊരു സംശയം, നീ ആ ചന്ദ്രശേഖരനെ ശ്രദ്ധിച്ചോ? ആ കണ്ണ് കാണാത്തവനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നില്ലേ, അയാളെ എന്തിനാ നമ്മൾ നോക്കുന്നത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം, അയാളെ കണ്ടിട്ട് നിനക്ക് വല്ല സംശയം തോന്നിയോ? പ്രതാപ, കണ്ണുണ്ടായ പോരാ, അതിന് കാഴ്ച വേണം, പഞ്ചേന്ദ്രിയങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം, ഇല്ലെങ്കിൽ ശത്രുവിന്റെ ആക്രമണം നമ്മൾ തിരിച്ചറിയാതെ വരും. നിനക്കപ്പോ ശേഖരനെ കണ്ടിട്ട് ഒരു സംശയം തോന്നിയില്ലേ? എന്നാ എനിക്ക് സംശയമുണ്ട്. അയാൾ ശേഖരമേനോ എന്ന ശേഖർ ശേഖരേട്ടനാണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ആര്, ശേഖരനോ എന്നെ പ്രതാപൻ പറയുന്നുണ്ട്. പ്രഭാവതി പറയുന്നു, അതെ, എൻ്റെ ആദ്യ ഭർത്താവ് ശേഖർ വിപിന്റെയും വിനയന്റെയും അച്ഛൻ ആണോ എന്നെനിക്കൊരു സംശയമുണ്ട്. നീ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ പ്രതാപ? ഞാൻ ഇപ്പോഴത് ഓർത്തെടുത്തത്. ശേഖരമേനോനെ ജയിലിൽ നിന്നും റിലീസ് ചെയ്ത ദിവസം അതേ ദിവസം തന്നെയാണ് ഈ അന്ധൻ ഇവിടെ വന്നത്. അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ശരിയാ, ചേച്ചി പറഞ്ഞത് ശരിയാ, ആ ദിവസം തന്നെ അയാൾ വന്നത്. പ്രഭാവതി വീണ്ടും പറയുന്നു, അതുകൊണ്ടാണ് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ പറയുന്നത്. ശേഖരനെ ഇന്ന് മുതൽ നമ്മൾ വാച്ച് ചെയ്യണം. അയാളുടെ അന്ധത ഒരു അഭിനയമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അയാളെ കാര്യമായി ശ്രദ്ധിച്ചേ മതിയാകൂ. പ്രതാപൻ പറയുന്നു, ശേഖരൻ അളിയനാണ് ഇവിടെ വേഷം കെട്ടി നിൽക്കുന്നത് എങ്കിൽ അവനെ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. ഇവിടെ നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു ശേഖർ. ഇവർക്ക് സംശയം തോന്നിയ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. പാർവതി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും വഴി കാണാമായിരുന്നു. ഈ പാർവതി ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ് ശേഖർ. പെട്ടെന്ന് തന്നെ ശേഖർ അവിടെ നിന്ന് മാറുന്നു. ഇതേ സമയം പല്ലവി വിചാരിക്കുന്നു, പണി പാളിയല്ലോ, ഏത് നേരത്താണോ എന്തോ ആ ഗാർഗിക്ക് അങ്ങോട്ട് വരാൻ തോന്നിയത്. അതുകൊണ്ടല്ലേ ആ കത്ത് അവളുടെ കൈ കിട്ടിയത്. അവൾ എന്ത് വിചാരിച്ചു കാണും? ഷോ, അത് വായിച്ചാൽ എല്ലാം മനസ്സിലാകും. എനിക്ക് വിപിൻ സാറിനോട് പ്രേമമാണെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ആകെ പുലിവാലായല്ലോ. ഇനി ഇതിന്റെ പേരിൽ ഗാർഗി എന്തൊക്കെ കുഴപ്പങ്ങളാണോ എന്തോ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ പല്ലവി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിച്ചപ്പോൾ ഗാർഗി അവിടെ എത്തി. പല്ലവി എന്നെ വിളിച്ചോണ്ട് വരുന്നു. എന്താ ഗാർഗി ചേച്ചി എന്ന് പല്ലവിയും ചോദിക്കുന്നുണ്ട്. നീ എന്താ പാർവതിയുടെ മുറിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? നീ പാർവതിയുടെ അനിയത്തി തന്നെയല്ലേ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ, അതെന്താ ചേച്ചിക്ക് ഇങ്ങനെ ഒരു സംശയം? എന്റെ ചേച്ചി തന്നെയല്ലേ പാർവതി പാർവതി ചേച്ചിയുടെ അനിയത്തി തന്നെയല്ലേ ഞാനും. ഞങ്ങളെ ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ് എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, എന്നാ പിന്നെ പാർവതിയുടെ ഒരു ഗുണവും പല്ലവിക്കില്ലല്ലോ. എന്താ നിന്റെ ഉദ്ദേശം? ഒരു പരിങ്ങലോടെ പല്ലവി പറയുന്നു, എന്റെ ഉദ്ദേശം എന്താണെന്നോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഗാർഗി പറയുന്നു, നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം മോളെ. നീ കാരണം നിന്റെ ചേച്ചിക്കൊരു പേരുദോഷം ഉണ്ടാവരുത്. അതാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്. നിന്റെ പ്രായത്തിൽ പ്രേമം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് ആലോചിച്ചും കണ്ടുമൊക്കെ വേണം. നിന്റെ നിലയ്ക്ക് യോജിച്ചവരെ വേണം നീ കണ്ടെത്താൻ. അല്ലെങ്കിൽ ഒരു പക്ഷേ പിന്നീട് ദുഃഖിക്കേണ്ടി വരും, ഓർത്തോ. അത് കേട്ട് പല്ലവി ചിരിച്ചുകൊണ്ട് പറയുന്നു, ആ കത്ത് ചേച്ചി കണ്ടു അല്ലേ? കണ്ടു. വിപിനെ പ്രേമിക്കാൻ വേണ്ടിയാണോ നീ നാട്ടിൽ പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പല്ലവി പറയുന്നു, അയ്യേ പറ്റിച്ചേ ചേച്ചി, ഞാൻ പറ്റിച്ചേ. എന്താടി നിനക്ക് എന്താ പറ്റിയത് എന്ന് ഗാർഗി ചോദിക്കുന്നു. എന്റെ ഗാർഗി ചേച്ചി, എനിക്ക് വിപിൻ സാറിനോട് പ്രേമമൊന്നുമില്ല. ആ കത്ത് ഞാൻ ചുമ്മാതെ എഴുതിയതല്ലേ ചേച്ചിയെ പറ്റിക്കാൻ വേണ്ടി. അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ പല്ലവിയെ നോക്കുകയാണ് ഗാർഗി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.